Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ 72 മണിക്കൂറിനുള്ളിൽ കാണേണ്ട, കേൾക്കേണ്ടുന്ന സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation കുറിച്ച് താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. ഇനി നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങൾ 72 മണിക്കൂറിനുള്ളിൽ കേൾക്കേണ്ട സന്ദേശം എന്താണ് എന്നുള്ളതാണ്. Three of Swords, Lover's energy, Knight of Swords, Chariot, Two of Swords, Ten of Pentacles energy connections. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യം തന്നെ Three of Swords energy connections ആണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടുന്ന ചില മാറ്റങ്ങളെ കുറിച്ചിട്ടാണ് ഇവിടെ പറയാനുള്ളത്. അപ്പോൾ Three of Swords energy connections ആണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചില മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞുപോയ കാലത്തിൽ തന്നെ നിങ്ങളിപ്പോൾ തങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ വരുന്ന 72 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഈ ഒരു പെയിനിൽ നിന്ന് അകലാനുള്ള സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ ലൈഫ് ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നൊരു അകൽച്ച, ദൂരം, മറ്റുള്ളവരിൽ നിന്ന് കട്ട് ഓഫ് ചെയ്തിരിക്കുന്ന രീതിയിലാണ് നിങ്ങളുടെ ജീവിതം കാണപ്പെടുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങളുടെ ഈ ഒരു ജീവിതത്തിലുണ്ടായിട്ടുള്ളൊരു ബന്ധങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള സങ്കടങ്ങളും നെഗറ്റിവിറ്റീസിനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ പല പുതിയ ബന്ധങ്ങളും തിരഞ്ഞെടുക്കാൻ, അതിപ്പോൾ സൗഹൃദങ്ങളായാലും പ്രണയമായാലും ഏത് രീതിയിലുള്ള റിലേഷൻഷിപ്പായാലും ഏരിയ ഓഫ് ലവിൽ നിങ്ങൾ പുറകോട്ടേക്കാണ്. കാരണം നിങ്ങൾക്കതിലേക്ക് മുന്നോട്ടേക്ക് പോകാൻ നിങ്ങളെ പിടിച്ചു നിർത്തുന്ന ഒന്ന് ജീവിതത്തിലുണ്ടായിട്ടുള്ള ദുരനുഭവമാണ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് വരുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഒരു നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നിരിക്കാം ഒരു റിലേഷൻഷിപ്പിൽ. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് വരുന്നൊരു ബ്രേക്കപ്പ് അടുത്തിടയ്ക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങളിപ്പോഴും തങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ you are not ready to come out of that. ആ ഒരു ഇതിൽ നിന്ന്, ആ ഒരു ബ്രേക്കപ്പിൽ നിന്നോ നെഗറ്റിവിറ്റിയിൽ നിന്നോ ആ സ്ട്രെസ്സിൽ നിന്നൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നത് don't try to hold on to the past. പാസ്റ്റിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ആ ഒരു പാസ്റ്റിൽ നിൽക്കുന്നു എന്ന് മാത്രമല്ല, നമ്മൾ സിറ്റുവേഷൻസ് എന്താണെന്ന് വെച്ചാൽ ആ സിറ്റുവേഷൻ ഉണ്ടാക്കിയ ആളുകളെ കുറിച്ചിട്ടാണ് നിങ്ങളെപ്പോഴും ചിന്തിക്കുന്നത്. അതായത് അവരെ കാരണം എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയായെന്ന് നമ്മൾ പറയുന്നത്. ഒരു പക്ഷേ അവർ കാരണമായിരിക്കും നിങ്ങളുടെ ലൈഫിൽ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ അവരെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിൽ ബ്ലോക്ക് സൃഷ്ടിക്കുകയാണ്. അതേപോലെ തന്നെ അവരിൽ നിന്ന് മാറേണ്ടുന്ന, അകന്നു പോകേണ്ടുന്ന സമയമായി. പക്ഷെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അവരോടുള്ള ദേഷ്യം കാരണം അവരോട് നിങ്ങൾക്ക് ദേഷ്യമാണെന്നുള്ളൊരു ചിന്തയിൽ അവരെ ബ്ലെയിം ചെയ്യുമ്പോൾ അവരുടെ ജീവിതം മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. അവരെ മൂവ് ഫോർവേഡ്. പക്ഷെ നിങ്ങൾ ആ ഒരു ഇതിൽ സ്റ്റക്കായിട്ട് നിൽക്കുക, നിങ്ങൾ മുന്നോട്ടേക്ക് പോയിട്ടില്ല. അപ്പോൾ നിങ്ങൾ അവിടെ തന്നെ ഇപ്പോഴും തങ്ങി നിൽക്കുകയാണ്. ഇതൊരു പ്രണയം തന്നെ ആയിരിക്കണമെന്നില്ല, ഏത് തരം റിലേഷൻഷിപ്പും ആവും. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഏതെങ്കിലും ബന്ധുക്കളായിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം, ഈവൻ ആ ഒരു ഇതിൽ നിങ്ങൾ അവരെ ബ്ലെയിം ചെയ്തുകൊണ്ട് ദേഷ്യത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന ഒരു പക്ഷേ നിങ്ങൾ അവരോടുള്ള ദേഷ്യം പ്രകടിപ്പിക്കുന്നു, അല്ലെങ്കിൽ അവരോടുള്ള ദേഷ്യമാണെന്ന്. മറിച്ച് ഇവിടെ നിങ്ങളുടെ ശത്രു നിങ്ങളായി മാറുന്ന സിറ്റുവേഷനാണ്. കാരണം ആ ഒരു ദേഷ്യം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു നെഗറ്റിവിറ്റി സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ലവേഴ്സ് എനർജിയാണ്. സോ ഈ ഒരു എനർജി, ലവേഴ്സ് എനർജി സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഒരു എനർജി എന്ന് പറയുന്നത് മുന്നോട്ടേക്ക് ഈ വരുന്ന 72 അവേഴ്സിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു പ്രണയം, നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജീവിതം നിങ്ങളിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സമയം കൂടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു പ്രണയത്തെ നിങ്ങൾ സ്വീകരിക്കുക, അതുമായിട്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. കാരണം ഇവിടെ ഇതൊരു പ്രണയം തന്നെ ആയിരിക്കണം എന്നുള്ളൊരു റിലേഷൻഷിപ്പ്, എന്ത് തരത്തിലുള്ളൊരു സിറ്റുവേഷൻ ആയാലും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി, അങ്ങനെ ഒരു റിലേഷൻഷിപ്പാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് എത്തുമ്പോൾ ആ റിലേഷൻഷിപ്പാണ് നിങ്ങൾക്കിനി ലൈഫിൽ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടത്. ഒരു കോപ്പറേഷൻ, ഒരു ജോയിൻറ്റ് ആയിട്ട് എന്ത് കാര്യത്തിലും ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് മുന്നോട്ടേക്ക് പോകുന്ന എനർജിയാണ്. അപ്പോൾ ഇത് പലതരത്തിലുള്ളൊരു അട്രാക്ഷൻ, ഒരു ക്ലോസ് ഫ്രണ്ട്ഷിപ്പ് ആവാം, ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പ് ആവാം, ഒരു പ്രണയമാകാം, അല്ലെങ്കിൽ ഇതൊരു വളരെ ക്ലോസ് ആയിട്ട് നിങ്ങൾ ചിലപ്പോൾ സൗഹൃദം, നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഇടത്ത് നിന്നുള്ള ഒരു കോപ്പറേഷൻ, ആ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അത് പിന്നീട് വളരെ വലിയൊരു സൗഹൃദം ആയിട്ട് മാറുന്നു. ഇതൊരു ലോങ് ടേം റിലേഷൻഷിപ്പാണ്. ഏത് തരത്തിലുള്ള സിറ്റുവേഷൻ, ഏത് തരത്തിലുള്ളൊരു കാര്യമായാലും ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ്, അത് ഫ്രണ്ട്ഷിപ്പോ പ്രണയമോ ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നെഗറ്റിവിറ്റിയിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുകയാണ് ഇപ്പോൾ വേണ്ടത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. Knight of swords energy connections കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോഴും നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് കാണിക്കുന്നുണ്ട്, നെഗറ്റീവായിട്ടുള്ള. അതേപോലെ തന്നെ ഇപ്പോഴും നിങ്ങളുടെ ലൈഫിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പും കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നിങ്ങളുടെ ലൈഫിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് എങ്കിൽ അതിൽ നിന്ന് പുറത്ത് കടക്കേണ്ടുന്ന ഒരു ടൈമാണ് എന്നുള്ളതും സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ചില ആളുകളെ സംബന്ധിച്ച് ഇത് മറ്റൊരു കാര്യമാവും. ഇത് ചിലപ്പോൾ പെർട്ടിക്കുലർലി നിങ്ങളുടെ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കാം. കാരണം ഇവിടെ ഒരു പേഴ്സണൽ ലൈഫിലൊരു പ്രണയം, അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് സിറ്റുവേഷനും ഇത് ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് അല്ലാതെ നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫാണ്. കാരണം നിങ്ങളുടെ വർക്ക് ചെയ്യുന്ന സിറ്റുവേഷനിൽ ഡിഫറൻസ് ഇൻ ഒപ്പീനിയൻ ഉണ്ടാവും, വയലൻറ്റ് ഡിഫറൻസ് ഇൻ ഒപ്പീനിയൻ നിങ്ങളുടെ ഇടയിലുണ്ടാവാം. നിങ്ങളും നിങ്ങളുടെ ബോസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ you are neglecting certain factors job related ആയിട്ടുള്ളത്. കാരണം ഇങ്ങനെ ഒരു വ്യക്തി എപ്പോഴും നിങ്ങളുടെ കോൺഫിഡൻസ് ഇല്ലായ്മ ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ്. നിങ്ങളുടെ ഐഡിയാസൊക്കെ നിങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരിക്കലും ആ ഒരു വ്യക്തി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടാവില്ല. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണെങ്കിൽ നിങ്ങളുടെ കോൺഫിഡൻസ് താഴെ പോവാം. ഒന്നുകിൽ നിങ്ങൾ ആ ഒരു നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ പുതിയൊരു ജോലിക്ക് ശ്രമിക്കുക. Then again ജോലിക്ക് ശ്രമിക്കുമ്പോൾ നിങ്ങൾ ഓൾറെഡി ചിലപ്പോൾ ശ്രമിച്ചിട്ടുണ്ടാവും. കാരണം നിങ്ങൾക്ക് ഈ ജോലിയിൽ തുടരാൻ താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ ജോലിക്ക് ശ്രമിക്കുമ്പോൾ അവിടെ എപ്പോഴും ബ്ലോക്കാണ്. ആ ബ്ലോക്ക് ഈ ഒരു സിറ്റുവേഷൻ കൊണ്ടാണ്. കാരണം നിങ്ങൾ നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കുന്ന പലപ്പോഴും നമ്മുടെ പേഴ്സണൽ ലൈഫിലുള്ള സിറ്റുവേഷൻസും പ്രൊഫഷണൽ ലൈഫിൽ അഫക്റ്റ് ആവും. അപ്പോൾ ബ്ലോക്ക് ഏത് തരത്തിലെ സിറ്റുവേഷൻ ആയാലും ബ്ലോക്ക് നമ്മളെ മൈൻഡിലാണ് വരുന്നത്. മൈൻഡിലുണ്ടാവുന്ന ബ്ലോക്ക് മുന്നോട്ടേക്ക് പോകാൻ നിങ്ങളെ സഹായിക്കുന്നില്ല. അപ്പോൾ ആ ഒരു ബ്ലോക്കാണ് ഇവിടെ കാണിക്കുന്നത്. അതിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് കടക്കാനായിട്ട് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ ഈ പ്രൊഫഷണൽ ലൈഫിലും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം കോൺഫിഡൻസ് പോകാതെ നിങ്ങൾ, ഇത് നിങ്ങളുടെ കൊളീഗാണ്, നിങ്ങളുടെ ബോസല്ല, കൊളീഗാണെങ്കിൽ നിങ്ങൾ സ്ട്രോങ് ആയിട്ടിരിക്കുകയും അഭിപ്രായങ്ങൾ അവരോട് പറയാതിരിക്കുകയും ഡയറക്റ്റ് പറയേണ്ടുന്നവരോട് മാത്രം സംസാരിക്കുക. ഇങ്ങനെ ചില സിറ്റുവേഷനിൽ അവർ നിങ്ങളുടെ പുറകിൽ വന്നിട്ട് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കും. അത് നിങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഓക്കെ, നെക്സ്റ്റ് ചാരിയറ്റ് എനർജിയാണ്. സോ ഇത് സൂചിപ്പിക്കുന്നത് ചില ആളുകൾക്ക് ഈ വരുന്ന 72 അവേഴ്സിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം സാധ്യമാകുന്നുണ്ട്. അതിപ്പോൾ എല്ലാവരെയും സംബന്ധിച്ച് ഒരുപോലെ തന്നെ ആയിരിക്കണമെന്നില്ല. ചിലരെ സംബന്ധിച്ച് ഒരു വീട് എന്നുള്ളൊരു സ്വപ്നമാകാം. പൊതുവിൽ പറയുകയാണെങ്കിൽ ഒരു വാഹനം, 4 ചക്ര വാഹനം നിങ്ങൾ സ്വന്തമാക്കുന്നു എന്നുള്ളൊരു സിറ്റുവേഷൻ ആവാം ഇത്. അപ്പോൾ ഒരു കാറ് വാങ്ങിക്കുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ അത് 4 ചക്ര വാഹനം എന്നെടുത്ത് പറയാൻ കാര്യം, ചില ആളുകൾ ഇത് അതുപോലെ എന്തെങ്കിലും ഒരു വാഹനം സ്വന്തം ആവശ്യത്തിനല്ലാതെ വാങ്ങിച്ചത് ഒരു വരുമാന മാർഗത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാഹചര്യത്തിലും ആകാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ എന്തായാലും ഒരു വാഹനം സ്വന്തമാക്കുന്ന എനർജി കാണിക്കുന്നുണ്ട്. അതേപോലെ 2 ഓഫ് സോർഡ്സ് എനർജിയാണ്. ഇവിടെ ചില ആളുകൾക്ക് വിവാഹമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങളൊരു കൺഫ്യൂസ്ഡ് സ്റ്റേജിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുകയാണത് വേണോ വേണ്ടയോ, മുന്നോട്ടേക്ക് പോകണോ വേണ്ടയോ എന്നുള്ളൊരു സിറ്റുവേഷൻ. അപ്പോൾ അതിൽ നിങ്ങളൊന്ന് സ്റ്റക്കായിട്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ലൈഫിൽ മുന്നോട്ടേക്ക് പോകേണ്ടുന്ന സമയം തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് മുന്നോട്ടേക്ക് പോകേണ്ടുന്ന സമയമാണ്. ഒരു മാരേജ് സിറ്റുവേഷനിൽ നിങ്ങൾ സ്റ്റക്കാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന മറ്റുമൊക്കെ ആയിട്ടാണെങ്കിൽ ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ മുന്നോട്ടേക്ക് പോകേണ്ടുന്ന സമയം തന്നെയാണ്. This is the right time. പിന്നെ ഈ ഒരു മാരേജിൽ നിങ്ങൾ എന്തെങ്കിലും നെഗറ്റിവിറ്റീസൊക്കെ ഫീൽ ചെയ്യുന്നു മറ്റുള്ളവരിൽ നിന്നെങ്കിൽ, ഇത് മറ്റുള്ളവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അത് മുഖവിലക്കെടുക്കേണ്ട കാര്യമില്ല. കാരണം നെഗറ്റീവ് സിറ്റുവേഷനൊന്നും ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടില്ല, ഈ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതുമായിട്ട് മുന്നോട്ടേക്ക് പോകണോ വേണ്ടേ എന്നുള്ള സംശയമാണെങ്കിൽ തീർച്ചയായിട്ടും അതുമായിട്ട് മുന്നോട്ടേക്ക് പോകാമെന്ന് തന്നെയാണ് പറയുന്നത്. അതേപോലെ 10 of Pentacles energy connections ആണ്. വളരെ പോസിറ്റീവ് എനർജി കണക്ഷൻസ് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു പ്രണയവും മറ്റും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതിൻ്റെ എനർജിയാണ്. കുടുംബം ഒരുമിച്ച് ഒന്നായിട്ട് വീണ്ടും കൂടിച്ചേരുന്ന ഒരു സിറ്റുവേഷൻ, റീകൺസിലേഷൻ ആവാം ചില ആളുകൾക്ക്. മറ്റൊരു ചിലരെ സംബന്ധിച്ച് ഇതിപ്പോൾ മക്കളും ഒക്കെ വിദേശത്തായിട്ടുള്ളവരോ അങ്ങനെയുള്ളവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി എന്താണ് ആഗ്രഹിക്കുന്നത് കുടുംബത്തിൽ നിന്ന്, അത് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഇരുന്ന് കേൾക്കുക, നിങ്ങളുടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്കായിട്ട് കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതൊരു തൃപ്തികരമായിട്ടുള്ള സാഹചര്യം. ഇപ്പോൾ വിദേശത്തുള്ള മക്കളൊക്കെ നാട്ടിൽ വരുന്നത്, അങ്ങനെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്തേക്ക് പോകാനുള്ള അവസരം ചില ആളുകൾക്ക് വരുന്നുണ്ട്, സഹോദരങ്ങളെയോ മക്കളെയോ ഒക്കെ കാണുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്. അപ്പോൾ ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു സമയം കൂടിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ബിഗ് thank you.